ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ അതേ അമ്മച്ചി നമ്മുടെ കാപ്പിക്കുരുവൊക്കെ പറിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് അതെ ദേ മടുത്തുപോയി.
മടുത്തിരിക്കുക, മടുത്ത് മടുത്തു പോയി.
അപ്പോൾ അമ്മ കാപ്പിക്കുരുവൊക്കെ പറിച്ചു കഴിഞ്ഞ ശേഷം ഞാനത് കൊണ്ടേ കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ചാച്ചിയമ്മ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ദേ
എന്നെ കണ്ട തലയാണെങ്കിൽ പനിക്കൂടം പോലെ.
ചാച്ചിയ ചെറിയ ജലദോഷമൊക്കെ ഉണ്ട്. കാലാവസ്ഥ വേഗം വേഗം മാറും കേട്ടോ ഇവിടെ. അപ്പൊ ഇന്നലെ നല്ല മഴയായിരുന്നു, ഇന്നിപ്പം ഭയങ്കര വെയിലായി.
അയ്യോ,
അപ്പം പെട്ടെന്ന് നമ്മുടെ ഇപ്പൊ ഒന്നാമത് ഏജ്ഡ് ആയ ആളായതും കൂടെ അമ്മ ചാച്ചിയമ്മേനെ മാത്രമല്ല ഈ പറയുന്ന എനിക്കാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ കാലാവസ്ഥ മാറുമ്പം.
ഒരു ബുദ്ധിമുട്ടില്ലാത്ത എനിക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ.
അതെ കാലാവസ്ഥ ആ അത് തന്നെ.
ആ ദൈവം ആ ദൈവം അറിഞ്ഞ അങ്ങനെ
അപ്പോൾ കാലാവസ്ഥ ഇങ്ങനെ മാറുന്നതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ജലദോഷം വരും, പനി അങ്ങനെയൊക്കെ വരുന്നതാണ് കേട്ടോ. അപ്പം എന്തായാലും കാപ്പിക്കുരു എന്തോരം പറിച്ചെന്ന് കാണിച്ചു തരാം, അതുകൊണ്ട് കൊടുക്കണം. അപ്പം നമുക്ക് ചേട്ടനെ വിളിക്കാം, ഓട്ടോക്കാരൻ ചേട്ടനെ വിളിക്കാം കേട്ടോ. നമ്മുടെ ചാച്ചിയമ്മയുടെ ഫോണാണേ, കുഴപ്പമില്ല. ബേബി ചേട്ടനെയാണ് വിളിക്കുന്നത്, ബേബിച്ചൻ എന്നാ ചേട്ടൻ്റെ പേര്. അപ്പോൾ നമ്മൾ സാധാരണ ചേട്ടനെ വിളിക്കുന്നതാണ് കേട്ടോ.
കാപ്പിക്കുരുവൊന്നും കിട്ടിയില്ലല്ലോ.
എടുത്താ മതി.
ഹലോ, ഓട്ടത്തിലാണോ?
ഹലോ, ആ ഓട്ടത്തിലാ.
ഞാനേ നടുപ്പറമ്പിന്ന് വിളിക്കുവാ. ഞാൻ കുറച്ച് കാപ്പിക്കുരു കൊണ്ടുപോകാനായിരുന്നു. ഇപ്പൊ തന്നെ വരുവോ?
ആ, പത്ത് മിനിറ്റ്, ഞാൻ ഇച്ചിരി ഏലക്കായ പോൾ മാസ്റ്റർ എടുത്ത് കൊണ്ട് കൊടുത്തു വന്നേക്കാം.
ആ, കാപ്പിക്കുരുവിന് കൂടുതൽ വില എവിടെ എവിടെയാന്ന് വെച്ചാൽ
ആ മതി മതി, പയ്യെ മതി. എവിടെയാ വിലയുള്ളതെന്നറിയോ?
ആ, മറ്റേ ആ കൊല്ലാർമാര് സാധിച്ചു കൊടുക്കുന്ന.
ആ പന്നരഞ്ചിലല്ലേ?
പന്നിയാറ് ജംഗ്ഷനില്.
ഏ ആ, അത് തന്നെ.
ആ, അവിടെ.
ആഹാ, എന്നാ അവിടെ പോവാം. ശരി, എന്നാ വന്നാ മതിയേ.
ആ.
ആ ശരി.
കേട്ടെ.
അപ്പൊ ആ ചേട്ടൻ വരും കേട്ടോ. അപ്പൊ പത്ത് മിനിറ്റ് നമുക്ക് നിൽക്കാം. അതിന് മുന്നേ നമുക്ക് എട്ടുന്നതിന് മുന്നേ നമുക്ക് പോയി കാണാം എന്തോരം ഉണ്ടെന്നുള്ളത്. ചാക്കിന്റെ ഒരു കാൽ ഭാഗം ഉണ്ട് കേട്ടോ. ഉണ്ടോ?
ഈ കിടക്കുന്ന ചെരുപ്പാരടി ഇതാ.
ഏതാ? അന്നക്കുട്ടിയമ്മയുടെ ആയിരിക്കും, അല്ല ചാച്ചിയമ്മയുടെ ആയിരിക്കും.
എന്റെ അല്ല, കുട്ടിയുടെ ആയിരിക്കും.
അതാ നീ മുന്നേ. അപ്പൊ അവളെ ഏത് ചെരുപ്പിട്ട് പോയേക്കണേ?
എന്നാ പറഞ്ഞു മേടിച്ച് പെൻഷൻ എടുക്കാൻ പോയപ്പോ.
മേടിച്ചോ? ആ, എന്നതാ.
ദേ കാപ്പിക്കുരു ഇത്രയും പറിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഇരുപത് കിലോ ഉണ്ടാവില്ലേ അമ്മേ? അമ്മയുടെ ഇവിടെ കഴുത്തിന്റെ അവിടെ എന്തിരിക്കുന്നു
എരിവിലാണോ ഇവിടെ? ഞാൻ ഇച്ചിരി വണ്ടി നോക്കി കിടക്കുന്നു.
കുഞ്ഞാഞ്ഞ ചോദിച്ചാ അവിടെ വില കൂടുതലുള്ളത്.
ഇലയൊക്കെ പറിക്കാതാണ്.
ഇല ഇതിൽ ഇല ഉണ്ടോ?
ഇലയൊക്കെ ഉണ്ട്.
ഞാനേ അയ്യോ
പിന്നെ അത് വരുമ്പോ അവര് കാണില്ലേ?
പേരൊക്കെ നോക്കിക്കളാ.
പറക്കടി ഇതാ.
ആ ഇതിൻ്റെ അകത്ത് ഇലയൊക്കെ കിടക്കുന്നു.
ഇലയും
<laughs>
ഈ സൈസ് ഇല്ലല്ലേ?
ഏ
ഈ സൈസ് ഇല്ലല്ലേ?
എന്നാച്ചി?
ഈ സൈസ് ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇവിടെ നീ നോക്കിയോ ഈ വയസ്സുകളില്?
ആ
അതിന് വാഴയ്ക്ക് അവധി കൊണ്ടായിരുന്നു, അത് പറിക്കായിരുന്നോ?
ഏത്?
വാഴയ്ക്കകത്ത് നിൽക്കുന്ന ഒരെണ്ണം നോക്കിയായിരുന്നു.
ആ നോക്കി നോക്കി, അതിനകത്തൊന്നും ഇല്ലായിരുന്നു ചേച്ചി. ഈ മേളിൽ ഈ ഒരെണ്ണത്തിൽ മാത്രം ഉണ്ടായിരുന്നു. ഇത് ഇത്തിരി കുറവായിരുന്നു ഇപ്രാവശ്യം. ഇല്ല, ഇത്രയും കിട്ടുള്ളോ? പോരെ.
ഇലക്ക ഇതുണ്ടെങ്കിൽ ഇലയുണ്ടെങ്കിൽ എന്നെ പറയൂലേ ഓരോ നേരം.
ആ ഇലയുണ്ടെങ്കിൽ ഇല ഇലയോട് കൂടി ഞാൻ കാച്ചെന്നാ ചേട്ടനോട് പറയണം.
ഏ
ഇലയോട് കൂടി കാച്ചെന്ന് പറയണോന്നേ.
ആ അത് ശരി, ഇലയോട് കൂടി കാഴ്ചന്ന് പറയണോ?
പിന്നെ അല്ലാണ്ട് ഇലയോട് കൂടിയാ കായ്ക്കുന്നത്. ഞാൻ വള്ളി എടുത്തോണ്ട് തന്നെ അവിടെ പോയാ.
ഓട്ടോ വന്നു,
ഈ പറിക്കാൻ
ഏ
ഞങ്ങള് ഓട്ടോ വന്നു.
ഇതാ ഇത് ഒരു പത്തിരുപത്തഞ്ച് കിലോ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ സാധനം അടി പക്ഷേ
ഇങ്ങോട്ടാ, ഞാനൊരു സൈഡ് പിടിക്കാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ
അപ്പൊ ഇത് പറിച്ച് തീർത്തില്ലല്ലോ.
അത് വേറെയാ.
ഇത് അറബിയാണോ?
ആ
ആ ഹായ്, ഞങ്ങൾ ഇന്നലെ കാപ്പിക്കുരു ഒക്കെ പറിക്കാൻ നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ കാപ്പിക്കുരു പറിച്ചു, ഞാൻ കൊണ്ട് കൊടുത്തു.
അതെ, രണ്ടായിരത്തി ആയിരത്തി ഇരുന്നൂറ്.
എത്ര രൂപ കിട്ടി? ആയിരത്തി ഇരുന്നൂറ്. പതിനാല് കിലോ ഉണ്ടായിരുന്നു. കിലോയ്ക്ക് തൊണ്ണൂറ് രൂപ വെച്ചാണേ. അപ്പൊ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കിട്ടി. അപ്പൊ എന്തായാലും ഓക്കെ, ഹാപ്പി ആയി കേട്ടോ. ഞാൻ എന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു.
അതെ, ഹാപ്പിയായി.
വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ വീഡിയോ എടുക്കണ കാര്യം മറന്നുപോയി. ഞാൻ ഇവിടുന്ന് വലിയ കാര്യത്തിന് വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ച് പോയതാണ്. പിന്നെ അവിടെ ചെന്ന് സാധനമൊക്കെ കൊടുത്ത് വീട്ടിൽ വരുമ്പോഴാണ് അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്.
അതെ
അപ്പോൾ ഇന്ന് കുറച്ച് പറമ്പിൽ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കുറേ പേര് ഇഷ്ടപ്പെടുന്നത്, നല്ല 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 കമൻറ്റുകളൊക്കെ ഇടുന്നതെന്ന് കാണുന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ.
അതെ,
അതെ, അപ്പോൾ നമുക്ക് താഴെ പറമ്പിൽ നിന്ന് ഇറങ്ങി പോകണം, കാച്ചിൽ പറിക്കണം, ചേമ്പ് പറിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്.
പോകാം.
പിന്നെ നമ്മുടെ കൊടിയൊക്കെ ഒന്ന് പിടിച്ച് കെട്ടണം. അങ്ങനെ കുറേ കുറേ പരിപാടികളുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ വഴിയേ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ കൂടെ പോരെ. കമ്പി എവിടെ? കമ്പി വേണോ അല്ലേ?
കമ്പി ആ തൂമ്പ അപ്പുറം ഇരിപ്പുണ്ട്.
ഇതോ കൊട്ട വേണ്ടേ?
കൊട്ടെടുത്തു. തൂമ്പ തൂമ്പ എന്തിയെ?
തൂമ്പ.
തൂമ്പ എടുത്തോണ്ട് വരാം കേട്ടോ.
ആ തൂമ്പ എവിടെ അച്ഛമ്മേ?
ആ എവിടെയാന്ന് എനിക്കറിയാൻ പാടില്ല മോനെ.
കൊട്ട. ഓക്കെ.
തൂമ്പ അപ്പുറം അമ്മിക്കല്ലി ഓട്ടാന്ന് എനിക്ക് തോന്നുന്നു.
ആ തൂമ്പ. കൊട്ടയോ അമ്മേ?
കൊട്ട പിന്നെ പോരെ.
ആ ഇറങ്ങി കയറി വരണ്ടല്ലോ, കാച്ചിൽ പറിക്കാലോ.
ആ വേണമെങ്കിൽ എടുത്തു. കാച്ചിൽ എടുത്തോണ്ട് വരാം.
ഓക്കെ, കൊട്ട എടുത്തോണ്ട് വരട്ടെ.
ഇത് പിള്ളേർ ഇറങ്ങിപ്പോക്കാം.
കൊട്ടയെ നിറച്ച് വെള്ളമായിട്ടിരിക്കും കേട്ടോ.
നട ഇതിൽ ഇറങ്ങിപ്പോവാ.
ആ നട ഇല്ലല്ലേ. അതെ, വിറക് എടുത്തോണ്ട് വന്നവര്.
കൊത കുത്തിയിട്ടില്ലെങ്കിൽ
അങ്ങനെ അമ്മ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകൾ വെട്ടിയിട്ടുണ്ട് നമുക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിത് ഇറങ്ങി പോവാണ്. ഓക്കേ,
മാറിക്കേ, മാറ് കൂടെ ഇറങ്ങും.
നല്ല മഴയായിരുന്നേ. പിന്നെ കായ ഇവിടെ ഇടയ്ക്കൂടെയൊക്കെ ഏലം ഇങ്ങനെ കിടക്കുന്ന വെച്ചാൽ കഴിഞ്ഞ ദിവസം ഇവിടെ മരം കൊടുത്തിട്ടുണ്ടായിരുന്നേ, പറമ്പിൽ നിൽക്കുന്ന മരം. അപ്പം മരം കൊടുത്തതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏലത്തിനൊക്കെ തണൽ കിട്ടാൻ, സോറി വെയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് മരമൊക്കെ അങ്ങ് കൊടുത്തത്, ചോല കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് വെയിൽ കിട്ടുമ്പോൾ കുറച്ചുകൂടെ ഏലമൊക്കെ ഒന്ന് ശരിയായി വരും. അപ്പം അങ്ങനെ വെട്ടിയപ്പോൾ കുറേ ഏലമൊക്കെ അങ്ങ് പോയി കേട്ടോ. അതേപോലെ ഒരു കൊലയുടെ കണ്ണ് ഇത് കിടക്കുന്നല്ലോ, കൂമ്പ്.
ആ വള്ളി എടുത്തില്ല അവനെ. ഏത്
ഇതേ കൊല.
അതാ അവിടെ അവിടെ കടന്ന വള്ളിയല്ലേ, ഞാനാ നിർത്തി വെച്ചിട്ടാ ചാടിപ്പോയി.
ആ
അത് ഇനി വെട്ടിയെടുത്ത് കറി
എന്നാ വേണ്ടേ ഇനി?
വള്ളി എടുത്തോണ്ട് വരും. വള്ളി കൊച്ച വള്ളി എടുത്തോണ്ടോ ഞാൻ കുഴി കുത്താം.
അതെവിടെയാ?
അല്ലേ വല്ലാണ്ട് സഞ്ചിക്കാൻ കൂടിനകത്ത് എവിടെയെങ്കിലും കാണും.
അങ്ങനെ നമ്മൾ വാക്കത്തി വള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് താഴത്തേക്ക് ഇറങ്ങി പോവാം. ഇന്നിപ്പോൾ നല്ല വെയിലുണ്ടേ. ഇന്നലെ അത്യാവശ്യം വെയിലായിരുന്നു. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ക്ലൈമറ്റ് മാറും, വെയിൽ മഴ വെയിൽ മഴ, അങ്ങനെ പയ്യെ ഇറങ്ങിപ്പോയില്ലെങ്കിൽ എപ്പോൾ വേണമെങ്കിലും തെന്നി വീഴാം. നമ്മ അവിടെ കുഴിയെടുക്കും കേട്ടോ. എന്തിനാ കുഴിയെടുക്കുന്നേ? കൊടിത്തല നടാൻ. കൊടി മറിഞ്ഞു പോയതാണോ അമ്മേ?
ഒരു പൊളിച്ചിറക്കി
ആ
ഒരു പൊളിച്ചിറക്കിയിട്ടേ
ആ
ആ മുരിക്കങ്കാലം എടുത്തോണ്ട് വരാം. ആ ഫോൺ അതവിടെ വെച്ചിട്ട് വാ.
എവിടെ?
മുരിങ്ങാലം എടുത്തോണ്ട് വന്നിട്ടാണെങ്കിൽ അല്ലെങ്കിൽ കയ്യെ ചെളി പിടിക്കാൻ പറ്റില്ല. ഇവിടെ കുറേ കരുണയുടെ വലിയ തടി കൂട്ടിയിട്ട് അങ്ങനെ ഒന്നുമില്ല.
കൊക്കോ പഴം, കൊക്കോ.
അതൊക്കെ ആൾക്കാർ കൊണ്ടുപോയി.
സാറേ ഈ കൊക്കോ ഇവിടെ പറിച്ചിട്ടെ. ആ അത് പഴമാണ് കേട്ടോ, നമുക്ക് വെട്ടി നോക്കാം.
തന്നെ അടി
ആ അപ്പം ഇത്രയേ ഉള്ളൊരു മുരിക്കാണേ. ഇല കൂട്ടിപ്പിടിക്കണോ?
കയ്യെ പിടിക്കണം.
നമ്മളിവിടെ മുരിക്ക് ഇവിടെ കൊണ്ടുപോയിട്ട് ഞാനും അമ്മയും കൂടെ കൂടിയിട്ട് ചെറിയ വെയിറ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ കിടക്കുന്ന മറിഞ്ഞ് കിടക്കുന്ന കൊടി നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ മുരിക്കും മുള്ള് നട്ടിട്ട് അതിൻ്റെ അകത്തോടെ ഈ കൊടി കയറ്റി വിടാനാണേ പ്ലാന്.
പാക്കറ്റ് അവിടെ പോക്ക്.
ഇവിടെ വള്ളി കെട്ടട്ടെ,
എന്തിന് വള്ളി ഇടണം? എന്തിനാ?
കൊക്കി ഇവിടെ.
വെക്കി വെക്കി ആ വെക്കി
അങ്ങനെ നമ്മൾ
പിടി. നമുക്ക് വേണ്ടി
ദേ മുരിക്കും കാലിട്ടിട്ടുണ്ട്.
പിടിച്ചോട്ടോ.
അങ്ങനെ നമ്മൾ കൊടിക്കാല് ഇട്ടു. ഇനി നമുക്ക് കൊടി പിടിച്ച് കെട്ടാം. കൊടിയിൽ മുളകൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അത് നശിച്ചു പോവേ.
അവിടെ ചവിട്ടിക്ക് വെച്ച് ഇവിടെ അവിടെ ചവിട്ടി പിടിച്ചാ ഇതവിടെ അങ്ങോട്ട് കയറി അവിടെ കയറ്റി ചവിട്ടും.
ഇവിടെയാ,
ഒത്തിരി നമുക്ക് ചവിട്ടരുത്.
ഇവിടെ ആ ഒടിഞ്ഞിട്ടുണ്ടല്ലോ അമ്മ.
അങ്ങനെ
ദേ അങ്ങനെ ഞങ്ങൾ പിടിച്ച് കൊടി ഇതേ കെട്ടി വെച്ച് കേട്ടോ. ഇച്ചിരി ലോങ്ങി വെച്ച് കാണിച്ചു തരാവേ.
മാറിക്കേ മാറിക്കേ മാറ.
ആ ഒരു മിനിറ്റ്, മാറാം മാറാം. ഇത് പൊന്നേ, ദാ ഇങ്ങനെ കൊടിയെടുത്ത് കെട്ടിയിട്ടുണ്ടേ. ഇനിയുണ്ട് കെട്ടാനായിട്ട്. അവിടെ കിടന്ന ഒരു കൊക്കോപ്പഴം കണ്ടില്ലേ, അതാണേ.
നല്ല പഴമല്ല അവനെ പോയതാ.
ആ അതെ, പച്ച വന്ന് പച്ച കിടന്ന് കിടന്ന് പഴുത്ത്.
നല്ലതല്ല. കണ്ടോ അത് മുളച്ചു തുടങ്ങിയതേ.
ആ ശരി, കാണിച്ചേ.
കണ്ടോ മുള വന്നേക്കുന്നുണ്ടോ?
മുള വന്ന് തുടങ്ങിയിട്ട് ഇതിന് കൊള്ളില്ല.
നല്ല എടുത്താലോ.
പക്ഷെ ഇതിൻ്റെ കായ എടുക്കുമായിരുന്നു നമുക്ക് വിൽക്കാൻ, ഉണങ്ങായിരുന്നല്ലേ. ഉണ്ടായിരുന്ന ചേച്ചിയമ്മ കൊടുത്തു. ഇന്നാൾ ഞാനും ചേച്ചിയമ്മയോടെ പറിച്ച് തുറക്കണ്ടോ, അത് ഈ ഇടയാണ് ഉണങ്ങി കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇത് മാത്രമായിട്ട് നമുക്ക് ആവശ്യമില്ല, കുഴപ്പമില്ല, ഉണങ്ങിയെടുത്ത് വെക്കാം. പക്ഷെ ഇത് പച്ച കായായിരുന്നേ. ഇങ്ങനെ കുറേ നാൾ കിടന്ന് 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 അങ്ങോട്ട് തായതാ, മുള വന്നു. അപ്പോൾ അതവിടെ കിടക്കട്ടെ. അമ്മച്ചി ചേമ്പ് പറിക്കാനായിട്ട് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൊട്ടയും കൂടി എടുത്ത് പുറകെ പോട്ടെ. ഇത് എവിടെയാണ് കിടക്കുന്നത്? അപ്പം അതെടുത്തുകൊണ്ട് വരാം. അയ്യോ, ഇത് മരമൊക്കെ അവിടെ ഇവിടെ വെട്ടിയിട്ടേക്കുന്നതുകൊണ്ട് നടക്കുന്നത് സൂക്ഷിച്ചില്ലെങ്കിൽ പണി പാളുവേ. എൻ്റെ ചെരുപ്പ് വരെ ദേ പൊട്ടി. ഞാൻ മേലെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അമ്മച്ചി രണ്ട് മൂട് കാച്ചിലങ്ങ് മുറിച്ച് കേട്ടോ. ദേ ഇത് കൊണ്ടുപോകാനാണോ? ഓക്കെ,
തോരൻ കൊള്ളിയാലായിരിക്കും മുറിഞ്ഞത്. തൊണ്ടേ കുഴപ്പമില്ല.
കുഴപ്പമില്ല. നാളെ കഴിഞ്ഞല്ലേ പോകുന്നത്, അപ്പം ചീത്തയാവോ?
ഇല്ല, ഇപ്പൊ നാളെ പറിക്കാൻ വരാൻ സമയമുണ്ടോ?
ആ അതില്ല, അത് വെച്ചങ്ങ് വലിച്ച് പറിക്കത്തില്ലായിരുന്നു,
ഇത് ഇവിടെ തന്നെ കുടിച്ചാ. ഏ വെച്ച്
അങ്ങ് പറിക്കത്തില്ലായിരുന്നു. അപ്പോൾ കാച്ചിൽ പറിക്കുന്നതിൻ്റെ ഇടയ്ക്കൊരു പണി കിട്ടി.
എങ്ങനെ വെച്ച്?
നല്ല വെള്ളം പിടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം പിടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
അതേ നമ്മുടെ ചാച്ചിയമ്മ അവിടെ നിന്നിട്ടുണ്ട്, ഏലുക്കുട്ടിയമ്മ അവിടെ നിന്നിട്ട്. ഞാൻ വന്നിട്ട് കെട്ടാ നിൽക്കുന്നേ. ആ കറി വെക്കാൻ കൊള്ളുവോ?
ശരി ശരി. പിന്നെ ഇത് നല്ലതല്ലേ കറിക്കാൻ?
അത് ശരി. ഇത് നിങ്ങൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും.
ആറിച്ചില്ല. ഇങ്ങോട്ട്
മതിയായൊരു സാധനമാണ് കേട്ടോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇറങ്ങി വാ.
അതെ, അതിൻ്റെ ഒരു തണ്ടിൻ്റെ നീട്ടം കാണണമെങ്കിൽ
തെന്നി അത് തെന്നി ഇടിഞ്ഞു പോകും.
ചെരുപ്പിട്ടുണ്ട് വാ.
ചെരുപ്പുണ്ട് എൻ്റെ കാലിൽ. അയ്യോ, ഒന്ന് കാണിച്ചാമേ തണ്ടിൻ്റെ നീട്ടം. വലുതണ്ട ഒരെണ്ണം വെട്ടി. അയ്യോ,
വാഴക്കൈ പോലെയാ.
അതെ
പറിച്ചു നോക്കാൻ പോവാ. തേ കണക്കുണ്ടോന്ന്, ചേമ്പും വിത്തുണ്ടോന്ന്.
അത് തന്നെ.
അത് അല്ലെങ്കിൽ അത് കുടിച്ചിട്ടുണ്ടല്ലോ അടിയിൽ കുടിച്ചിട്ടാ
അത് ചെറുതാ.
തെറ്റി നിൽക്കണ വലുതാടി. ഇവിടെ ഇത് പോയാ ഒരു ഇവിടെ ഒരു വെളിച്ചാവും.
ഒരു ഇന്ന വെട്ട് വെട്ടാനുണ്ട് കേട്ടോ. ഇത്
കാച്ചിന് പറിച്ചാടി
കണ്ടോ നീട്ട്.
കാച്ചിൽ പറിച്ചു. ആ ഇച്ചിരി ഉള്ളു.
ഇത് കറി വെക്കാൻ കൊള്ളാം കേട്ടോ.
വെച്ചിട്ട് പറിക്കാൻ പാടില്ലത്.
കൊച്ചു കൊണ്ടോണ്ട് വെച്ചത് എല്ലാവരും പറിച്ചാ
ഞായറാഴ്ച കാത്ത കാത്ത പോണെന്ന് അച്ഛൻ പറഞ്ഞു.
വരാന്ന് പറഞ്ഞോ? ആരൊക്കെയാ പോണേ?
ആർക്കും വേണ്ടി ചോദിച്ചു, അച്ഛൻ വിടാനോ അച്ഛനല്ലേ ചോദിച്ചു.
അപ്പൊ നാളെ പോയി പൈസ എടുക്കാൻ പറ്റും. എടുത്തോണ്ട് വരാം.
ഞാൻ ദേ അപ്പുറത്തിരിക്കുക കണക്കുണ്ടായിരുന്നേ.
ഇത് നോക്കി, അതെന്തമ്മ പൂവോ?
അതിന്റെ കൊല,
കൊല കൊല വെട്ടി വെട്ടി ഇത് എന്നിട്ടും തീരുന്നില്ല കേട്ടോ.
ചേമ്പിന്റെ കൊല എല്ലാം ഇവിടുന്ന് മാറ്റാൻ പോവാ.
ഇത് ചപ്പും ചവറും
ഇതെല്ലാം വെട്ടി വെട്ടിയിട്ട് അവസാനം ഇതിൻ്റെ അടിയിലൊന്നും ഇല്ലെങ്കിലാ.
എന്നാലും ഇത് കളയണ്ട പിള്ളേ,
വേസ്റ്റെല്ലാം വാരി
അതെ,
ഇല്ലെങ്കിലും കളയണം. സാധനം ഇവിടെ ഇട്ടിരുന്നിട്ടെന്നാ കാര്യം? ഇത് നൈറ്റേ കറ പറ്റുമെന്ന് എനിക്ക് പേടിപ്പോ.
അത് ശരി.
നീ അകത്തി പിടിച്ച് കേട്ടോ കറിയത്.
അങ്ങനെ വലിച്ചു എടുക്കുമോ അത്? ഇത്ര വലിയ സാധനം നിങ്ങളുടെ അവിടെയൊക്കെ ഉണ്ടോ ഇത്രയും വലുത്? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ സൈസ് ചേമ്പാണേ. എൻ്റെ പേരൊന്നും അറിയില്ല, കണക്കുണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. ഉണ്ടായാൽ മതിയായിരുന്നു.
ആ കത്തിക്കുള്ളൂ കൈ കൊണ്ട് വരാതെ.
ഉണ്ടോ?
കൈ കൈ കൊണ്ടാരാ കാര്യം?
പേര് വലിയൊരു വാഴയുടെ മുഴുപ്പുണ്ട് അതിൻ്റെ ഒരു തണ്ടിന്.
അങ്ങനെ അകൃത അകൃതൊന്നുമില്ല, പാത്രം കഴുകുന്ന വെള്ളമുള്ളെങ്കിലും. അത് നീ കുഴിച്ചിട്ടാകുമ്പോ കടിക്കണേ അത് നീ കുഴിച്ചിട്ടാകുമ്പല്ലേ അത്
ഏ അതവിടെ പോട്ടെ, ഇപ്പൊ അടുത്ത വർഷത്തേക്ക് ശരിയായിട്ട് എനിക്കത് പറിക്കാൻ പറ്റുമോ ചേച്ചി? ചൂട് തെളിച്ചെടുക്കാണ്ട് കുറേ സ്ഥലത്തോടെ അങ്ങ് കുഴിച്ചിടാം. ഒരു ഒരു മണിക്കൂറുണ്ട് രണ്ട് മണിക്കൂറൊന്നും പറി നടക്കില്ല. ഇത് ഇതെല്ലാം വെട്ടി
അതന്നെ.
കൊണ്ട് അറിഞ്ഞിട്ട് വേണം പോകാൻ. ഞാൻ അപ്പുറം വളർത്തിയിരിക്കുകയായിരുന്നു.
എന്തോരം ആ ചേമ്പ് കൂടി എന്തോരം വെളിച്ചായി നോക്കിയത്, ഇരുണ്ട് പിടിച്ച്. ആ വാടിക്ക് തരും കണ്ണുണ്ടായിട്ടില്ല അല്ലേ?
ഇനി ഇവിടെ ഇനി ഇവിടെ നടന്നില്ല. ഏ
ആ വാടിക്ക് തരും കണ്ണുണ്ടായിട്ടില്ല.
ഇനി ഇവിടെ നടന്നില്ല. എങ്ങോട്ട് ആ ഓടിയിരിക്കുന്ന അവിടത്തേക്ക് കൊണ്ടുപോയത് കുറച്ച് കടേ
എന്നാ
കൂമ്പ്.
നല്ല കറി വെക്കാം. എന്താ പൊന്നെ ഇതിൻ്റെയൊക്കെ പൊക്കം നോക്കി. ഇതെങ്ങനെ വെട്ടും കൊച്ചേ?
ഉയ്യ്, ഇതെങ്ങനെ എടുക്കും എൻ്റെ പൊന്നെ.
മടക്കി നോക്കി അങ്ങോട്ട്
വാഴക്ക വാഴയുടെ ഇല്ല ഇത്രയും വലിയ തട.
കൊണ്ടാ കണക്കുള്ളത് കിട്ടില്ല.
തടയല്ല കേട്ടോ, കട.
കൊണ്ടാനും കിട്ടി നോക്കിയാ
തട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീനൊക്കെ വന്ന് നിൽക്കുന്നതിന് തട എന്ന് പറയുന്നത്. ഇത് കട.
കുറെ അച്ഛന് കുഞ്ഞുങ്ങളെ കൂട് കൂട്ടിയിട്ടുണ്ട്.
എന്ത് മുഴുപ്പാ നിൽക്കുന്നത് കടക്കേന്റെ
എൻ്റെ പൊന്നെ,
ഈ പടക്കി നോക്കിയാൽ
അങ്ങനെയൊന്നും പറ്റില്ല ചേച്ചി.
ഏ
ആട്ടം ഉണ്ടല്ലോ.
ആട്ടത്തിന് പൊങ്ങിക്കുന്നുണ്ട്. കമ്പി എടുത്താ വെച്ചേ, കമ്പിക്കൊന്ന് കുത്തി നോക്കാം.
കമ്പി എവിടെ?
തിന്നാൻ കുരുത്തോണ്ടി കിട്ടുന്നത്.
ആയിരക്കണക്കിന് വേറെ ഇനി എങ്ങനെയാന്ന് പറ.
എന്തോരം വെളിച്ചായി നോക്കി ഇവിടെ ആ ചേമ്പ് പോയോടുകൂടി.
തള്ളി നോക്കിയാൽ നമുക്ക് രണ്ടുപേർക്കും കൂടി. ഏ
നോക്കട്ടെ. ചേച്ചി അത്രയ്ക്കാവില്ല.
എലി
ഞാനോട് വരാം.
ഉണ്ടോ?
കണക്കുകൾ കിട്ടുന്നുണ്ട് കേട്ടോ.
അടുത്തേക്ക് അല്ലേ എൻ്റെ കിഴങ്ങ്.
ദൂരിക്കാ പോയി കാണുള്ളൂ.
എല്ലാം ചെറിയ ചെറിയ കിഴങ്ങുകളാട്ടോ.
എവിടെ വന്നാ ഏലം വട്ടം ഒടിഞ്ഞു വിട്ടത്.
ഏത്
ഞാൻ അവന്മാർ അത് കെട്ടിയിട്ടിച്ച് കെട്ടി പറ്റിയില്ല.
കെട്ടിയതൊക്കെ, പക്ഷേ ഇത് അത്രയും വലിയ മരം വന്ന് വീഴുമ്പോൾ കെട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? എന്നാ പറയും കൊച്ചേ.
തള്ളിയാലും ഇവിടുന്ന്.
നിങ്ങൾ രണ്ടും കൂടി തള്ളിയാക്കി അയ്യേ പോണു.
കുറച്ച് കഴിയുമ്പോൾ കിഴങ്ങ് കിഴങ്ങോട്ട് പോവാണ്.
കയ്യിലെല്ലാം കൊള്ളരുത് കേട്ടോ.
അതാ പേടി.
പറഞ്ഞങ്ങോട്ട് വീഴുകൂടി. ആ ഞാൻ പിടിക്കാം.
പേര് പറ പറന്നാ പറയുന്നത്.
ഒരു വട്ടം വെച്ചാൽ കാര്യം
കണക്കില്ല കേട്ടോ.
നമുക്കുള്ളതൊക്കെ പൊട്ടിപ്പോയി.
പൊട്ടി എന്ന് പറഞ്ഞാൽ മണ്ണിനകത്തിരിക്കും അതൊക്കെ.
ഞാൻ വലുതായി രണ്ട് കിലോ കണക്ക് കിട്ടിക്കൊണ്ടേനെ. ആ മണ്ണിൻ്റെ മേതെ ഇരുന്ന കണക്കില്ലായിരുന്നു.
മണ്ണിൻ്റെ മേലെ അതാ കണക്കുണ്ടാകാത്ത. ഇപ്പൊ തരുന്നു.
കിട്ടിയതാണ് കേട്ടോ, അത്രയും വലുതിൻ്റെ അകത്തുനിന്ന് കിട്ടിയത്. ഈ കാണുന്ന കുറേ ഞുണ്ണിങ്ങകൾ.
കയ്യൊന്ന് കേട്ടോ ചാച്ചൻ പോയിക്കേ.
അവിടുന്ന് കഴുകാതെ അച്ഛമ്മ വെള്ളത്തിൽ നിന്ന്.
തെന്നി കിടക്കുന്ന മാത്രം.
ഇവിടെ കഴുകുക അച്ഛമ്മ. ആ എല്ലാം തെന്നി കിടക്കുക.
ചെരുപ്പടി ചെളികളൊന്നും ഇല്ല ഇല്ല പോ.
ഇല്ല ഇല്ല, ഇതേ പൈപ്പിൽ കഴുകുമ്പോ
എവിടെ
ഫ്രണ്ടിൽ ഞാൻ പൈപ്പിൽ പോയി കഴുകാൻ പോകും.
മിറ്റത്തേക്ക് ഒള്ളി വെള്ളം ഒഴുകി വരില്ലേ?
അതിങ്ങോട്ടല്ലേ ഒഴുകുന്നേ.
കൊച്ചാ കൊട്ടയം എടുത്തൊരു താഴെ ഇരിക്കണേ.
എവിടെ
താഴെ
കഴിഞ്ഞ പണി കഴിഞ്ഞാ?
താഴെ പോയാ താഴെ പോയി അത് കുറച്ചും തിരക്കാൻ കഴിയട്ടെ.
കാച്ചിലും രണ്ടു മൂന്ന് ഇവിടുന്നുള്ള ചേമ്പ് കണക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മേളിൽ കിടക്കുന്നത് കൊണ്ടുപോകാൻ കൊള്ളത്തില്ല, കാരണം കുഞ്ഞിതായതുകൊണ്ട്. അപ്പോൾ ഈ കണക്കൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് താഴെയുണ്ടേ, അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ താഴെ പോയി പറിക്കാന്നാണ് കേട്ടോ പ്ലാന്. അപ്പോൾ ഇതങ്ങ് എടുത്തോണ്ട് വീട്ടിലേക്ക് പോവാം. ദേ ഇത് മതി,
രണ്ട് കിലോ മേടിക്കാം അത് പോകുമ്പോൾ. ഇത് മൊത്തം കൊണ്ടാ ഇത് കൊള്ളുകയല്ലേ? ആ വാല് കൊല്ലിക്കുന്ന കൊണ്ടോണ്ട അത് കൊള്ളുകയല്ല.
പാല് വല്ലത് വേണ്ട, അത് നമുക്ക് വിഴുങ്ങാം.
എന്നാ എന്നാ എടുത്തു രണ്ട് കിലോ മേടിക്കാം.
കറിയും തിലം വെക്കാം.
ഇത് നല്ലത് നോക്കി പറക്കിയെടുക്കാം.
ഉള്ളത് മതി എന്നേ.
ഇത് കൊള്ളില്ലെന്നേ. ഇതൊക്കെ കൊള്ളാവോ? ഈ അത് കൊള്ളാവോ? അത് വാല് കൊള്ളില്ല.
കൊള്ളാം, അതിനെന്നത് കൊള്ളാം. എന്തേ
രണ്ടിടക്ക ഒരിട കാച്ചിനോട് പറിച്ചു വയ്ക്കാം.
വലിയ കിഴങ്ങ് കിടപ്പുണ്ടല്ലോ അതിൻ്റെ അകത്ത്.
ഇതിനകത്തുണ്ട്. ഞാൻ താഴെ
അതുണ്ട്,
ഇച്ചിരി കിഴങ്ങോടെ ഇച്ചിരി കിഴങ്ങോടെ പറിക്കാൻ പാടില്ലായിരുന്നു അച്ഛൻ. കാച്ചിന് ഇച്ചിരി പറിക്കാൻ പാടില്ലായിരുന്നു.
അത് മതി.
അത് എന്നാ കൂടെ അച്ഛാ ഇത്
ഏതാ
ഇത് ഇട്ടേക്കണേ.
ഏതാ ആനാ
അതെങ്ങനെയാ കൊണ്ടുപോണേ?
ചെളിയോ?
അത് വേറെ അതിൻ്റെ അകത്തല്ലേ ഇറക്കണ്ടേ.
മുറിഞ്ഞു പോയി അതില്ലേ? മുഴുത്ത കണക്ക് നോക്കി ഇവിടെ നോക്കി.
ചേമ്പ് അതൊക്കെ മുഴുത്ത അതെടുത്തോ.
കൊല്ലം.
ഇത് ഇവിടെ ഒന്ന് പറിച്ചാൽ മതി, കുറച്ചുകൊണ്ടെന്ന്.
അതൊന്നുമില്ല ചേച്ചി.
അതൊന്നും
കുഞ്ഞാച്ചിക്ക് വേണ്ടിയിട്ട് അതെ കുറച്ചുകൂടെ കാച്ചിൽ പറിച്ചു, അതുപോലെ ചേമ്പ് പറിച്ചു. പിന്നെ മെയിൻ സാധനം ദേ ഇഞ്ചി പറിച്ചിട്ടുണ്ട്. ഈ ഇഞ്ചിയുടെ ഒരു ടേസ്റ്റ് അപാരമാട്ടോ, നാടൻ ഇഞ്ചിയാണ്, മണവും ഭയങ്കര കേട്ടോ.
വേണ്ട വേണ്ട കൊണ്ടാ താത്തി പിടി.
അപ്പം നമ്മളിതേ ഇതിൻ്റെ അകത്തേക്ക് ഇറക്കി വെക്കാൻ പോണ എല്ലാം കൂടെ പിടിച്ചാച്ചമ്മ.
താത്ത താത്തി പിടിക്ക രണ്ടും കൂടെ കൊണ്ടാ മോളെ.
ഞാൻ ചെന്നിറങ്ങുന്നത് അവിടെ ആളെ കാണണമെന്ന് പറയും, കാരണം ഇതെടുത്ത് പോ വെയിറ്റ് എടുക്കാൻ എനിക്ക് വയ്യ. ഏട്ടായി വരുമായിരിക്കും.
ഇഞ്ചിയൊക്കെ കൊണ്ടുപോക്കാം. അവർ അവിടെ ചെന്നാ
ഉള്ള തുണിയെ ഉള്ള തുണിയെ
നല്ല സ്മെല്ലുള്ള ഇഞ്ചി കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഞ്ചിയെ. ഇതാണ് ഇഞ്ചി, നാടൻ ഇഞ്ചിയാ.
ചെറിയ ചിമ്മിക്കുടുക്കൾ കൊണ്ടെങ്കിൽ ഈ ചേമ്പ് നമുക്ക് കൊണ്ടാ. ഞാൻ ഇവിടെ വെച്ചിട്ട് പോയിട്ട് കാര്യം.
ഞാൻ അവിടെ ചെല്ലുമ്പോ കാണിച്ചു തരാം ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ടെന്നുള്ള കാര്യം. അപ്പൊ ലിജിമോളുടെ അടുത്തേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ദേ റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ്.
സോപ്പറിനകത്തല്ലേ കൊടുക്കണേ? സോപ്പറിനകത്തല്ലേ കൊടുക്കണേ?
ഇനി കുറച്ചുകൂടെ പറിക്കാനുണ്ട്, അത് നിങ്ങളെ കാണിക്കുന്നില്ല. ഞാൻ എന്തായാലും അവിടെ ചെന്നിട്ട് എന്തോരം ഉണ്ടെന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഇനി ബാക്കിയുള്ളതേ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
കൊണ്ടോട്ടെ. അതിന് ഇവിടെ ആരാ കൂടുന്നത്?
അതായത് ആ ചെമ്മയ്ക്ക് കഴിക്കാൻ പാടില്ല, അന്നക്കുട്ടിയമ്മയ്ക്കും കഴിക്കാൻ പാടില്ല, ഇവിടെ വെച്ചിട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
എന്നിട്ട് മതി.
ഇനി നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ട് വേണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.